തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ കായിക കേരളത്തിന്റെ കുതിപ്പിന് കരുത്ത് പകരുന്ന പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനായി മലപ്പുറം ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ തദ്ദേശ സ്ഥാപന മേധാവികളെ പങ്കെടുപ്പിച്ച് മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചു. ആസൂത്രണ സമിതി ഹാളിൽ നടന്ന പരിപാടി മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ശരീരക്ഷമത വർദ്ധിപ്പിക്കാനുള്ള നിരവധി നടപടികൾ നമ്മൾ നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി നിയമത്തിലും ഒക്കെ തന്നെ വലിയ മാറ്റങ്ങൾ കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ നടത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പൊതുവായി കായിക മേഖലയെ ഒരു സാധാരണ ഒരു വകുപ്പ് പോലെ കണ്ടിരുന്ന ഒരു കാലഘട്ടമാണ് മുമ്പുണ്ടായിരുന്നത്. പക്ഷേ ഇത്തവണ നമ്മൾ ആ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് ആക്ടിലും റൂളിലും ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തി. അതോടൊപ്പം തന്നെ രാജ്യത്താദ്യമായി ഒരു കായിക നയം രൂപീകരിച്ചത് കേരളത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം ആ ഒരു നയരേഖ പുറത്തിറക്കുകയും അതിൻ്റെ ഭാഗമായാണ് ഇന്ന് ഏറ്റവും നല്ല രീതിയിൽ ആസൂത്രണ വകുപ്പിൽ നിന്നും ഒക്കെ തന്നെ നമുക്ക് പദ്ധതികൾ വെക്കാനൊക്കെ തന്നെയുള്ള സൗകര്യങ്ങളുണ്ടായിട്ടുണ്ട്.
സംസ്ഥാന സ്പോർട്സ് കൗൺസിലും തദ്ദേശ സ്ഥാപനങ്ങളും സഹകരിച്ച് മികച്ച കായിക കേരളത്തിനായി പരിശ്രമിക്കണമെന്നും തദ്ദേശ സ്ഥാപനങ്ങൾ വഴി കായിക പഠനം പ്രൈമറി തലത്തിലും പ്രാവർത്തികമാക്കാൻ യത്നിക്കണമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാന തലത്തിൽ എണ്ണൂറ്റി മുപ്പത് പഞ്ചായത്തുകളിൽ സ്പോർട്സ് കൗൺസിലുകൾ രൂപീകരിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ള പഞ്ചായത്തുകളിലും ഉടൻ രൂപീകരിക്കും. ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതി അനുസരിച്ച് ഇനി നൂറ്റി അറുപത്തിയഞ്ച് പഞ്ചായത്തുകളിലാണ് കളിക്കളം നിർമ്മിക്കാനുള്ളത്. തദ്ദേശ സ്ഥാപന മേധാവികളുടെ അപേക്ഷ ലഭിച്ചു കഴിഞ്ഞാലുടൻ ഈ പഞ്ചായത്തുകളിലും ഒരു കോടി രൂപയുടെ കളിക്കളവും ഇതിനോട് ചേർന്ന് സ്പോർട്സ് ഉപകരണങ്ങൾ സൂക്ഷിക്കുന്നതിനുള്ള മുറിയും നിർമ്മിക്കും. അൻപത് ലക്ഷമാണ് കളിക്കളം നിർമ്മിക്കുന്നതിന് സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പഞ്ചായത്തുകൾക്ക് അനുവദിക്കുന്നത്. ബാക്കി അൻപത് ലക്ഷം M L A fund, M P fund, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് വഴി തദ്ദേശ സ്ഥാപനങ്ങൾ കണ്ടെത്തണം എന്ന് മന്ത്രി പറഞ്ഞു. സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ ഏഴ് സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾക്ക് നാൽപ്പത്തിമൂന്ന് കായിക ഇനങ്ങളുടെ ചുമതല കൊടുക്കുകയും അവ ജില്ലാ പഞ്ചായത്ത് സ്പോർട്സ് കൗൺസിലുകളുമായി സഹകരിച്ച് മികച്ച പരിശീലനം വഴി കഴിവുള്ള താരങ്ങളെ വാർത്തെടുക്കുന്ന പദ്ധതി ഉടൻ നടപ്പിലാക്കുമെന്നും മന്ത്രി പറഞ്ഞു. P Ubaidullah M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് മുഖ്യാതിഥിയായി. ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ സ്വാതി ചന്ദ്രമോഹൻ, ജില്ലാ പഞ്ചായത്ത് standing committee chairman P K Aslu, L S G D joint director in charge V K Murali, ജനകീയാസൂത്രണ state resource person S Jamal, ജില്ലാ sports council vice president M Narayanan, ജില്ലാ sports council executive member C Suresh, state roller skating association president K M Anilkumar, വിവിധ തദ്ദേശ സ്ഥാപന മേധാവികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.